5.5 വയസ്സ് മുതൽ വരുന്നത്, രണ്ടാം സീസൺ മുതൽ വരുന്നത്.
വരുന്നതാ.
എല്ലാ പ്രാവശ്യവും എന്റെ അമ്മയ്ക്കായിരുന്നു കൂടുതൽ താല്പര്യം. ഇപ്രാവശ്യം ഞാൻ തന്നെ പറഞ്ഞിട്ട് വന്നതാണ്.
പിന്നെ അന്നൊക്കെ എനിക്കായിരുന്നു നിർബന്ധം, ഞാനിങ്ങനെ ഉന്തി മരം കയറ്റുമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ആള് തന്നെ പറഞ്ഞു, "എന്നെ അമ്മ ഇപ്രാവശ്യം എനിക്ക്
പോണം."
ടോപ്പ് സിംഗർ വേദിയിൽ നിന്ന് ആനന്ദ കണ്ണീർ. 5.5 വയസ്സ് മുതൽ ടോപ്പ് സിംഗറിലെ ഓഡീഷനിലെത്തുന്ന മൈഥിലി ശ്യാമാണ് ടോപ്പ് സിംഗർ സീസൺ 6-ലേക്ക് സെലക്ട് ആയിരിക്കുന്നത്. അമ്മയെയും കുഞ്ഞനുജനെയും കൊണ്ട് വേദിയിലെത്തിയപ്പോൾ ഇത്രയും സന്തോഷം നിറഞ്ഞതാകുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്ന് മത്സരാർത്ഥി പ്രേക്ഷകരോട് പറയുന്നുണ്ട്.
ഹായ്, എന്റെ പേര് മൈഥിലി ശ്യാം. ഞാൻ കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നാണ് വരുന്നത്. എന്റെ വലിയൊരു സ്വപ്നമായിരുന്നു ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ പാടുക എന്നുള്ളത്. ഇപ്പോൾ ഞാൻ സെലക്ട് ആയതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞപ്പോൾ മൈഥിലിയെയും അമ്മയെയും ആശ്വസിപ്പിച്ചുകൊണ്ട് ജഡ്ജസ്, കുഞ്ഞനുജനെ തലോടിക്കൊണ്ട് MJ sir. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി.